നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
വരവൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. DC Mohanan Kadampuzha പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളുടെ ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ വളരെ ഭംഗിയായിട്ട് നടന്ന. ഇത്രയും ജനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് നമുക്കുണ്ടായത്. നമ്മുടെ ലയൺസ് ക്ലബിന്റെ ഒരുവിധം എല്ലാ മെമ്പേഴ്സും ഇവിടെ നമ്മളെ കൂടി സഹകരിച്ചു.
ദേശമംഗലം കൂട്ടുപാത നെഹ്റു മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ അധ്യക്ഷനായി. കോർ ക്യാബിനറ്റ് അംഗവും ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ ഉണ്ണി വടക്കാഞ്ചേരി ആമുഖ പ്രഭാഷണം നടത്തി. ലയൺസ് ക്ലബിലെ പുതിയ മെമ്പർമാരായ ഹമീദ് ചേക്കോട്ട് വളപ്പിൽ, സലാം കോലയിൽ എന്നിവരെ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. നെഹ്റു മെമ്മോറിയൽ സ്കൂൾ മാനേജർ ദേവരാജൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി MK Ali തളി, ട്രഷറർ രജീഷ് തലശ്ശേരി, വൈസ് പ്രസിഡന്റുമാരായ ഷാമിലി മുഹമ്മദ്, LCIF coordinator AA Ravi, service chairperson Abdul Hameed Thalassery, tile teacher Rajeesh, marketing director Naushad Thalassery, executive അംഗങ്ങളായ അബൂബക്കർ കൂറ്റനാട്, അയ്യൂബ് തലശ്ശേരി, അബൂബക്കർ തലശ്ശേരി, മുസ്തഫ തലശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ഓണസദ്യയും വിവിധ കലാപരിപാടികളും നടന്നു.
കണ്ടിട്ടില്ല.
രസമാണ്, രസം.
റേഞ്ച് ഉണ്ടോ? റേഞ്ച് തോന്നുന്നുണ്ടോ? എന്താണെന്നറിയോ?
Right vision news, Varavoor.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.